ഹലോ ഫാമിലി, നമ്മൾ ഇന്നിപ്പോ രണ്ടു മൂന്ന് ദിവസമായിട്ട് നടന്നുകൊണ്ടിരിക്കുന്നത് മിസ്റ്റർ ഗണേഷ് കുമാർ, നമ്മുടെ മന്ത്രി, ഗതാഗത മന്ത്രി പറഞ്ഞതിന്റെ പുറകെയാണ് നാട്ടിൽ കൂട്ടത്തല്ലൊക്കെ നടന്നുകൊണ്ടിരിക്കുവാണ്. ഞാൻ ഇതിനെക്കുറിച്ചൊന്നും സംസാരിക്കാനല്ല വന്നത്. നമ്മൾ ഈ ജനങ്ങളെന്ന് പറയുന്ന കഴുതകളുണ്ടല്ലോ, അപ്പോ ജനങ്ങളെന്ന് പറയുന്ന കഴുതകൾ എന്ന ഭാഗത്തു നിന്നാണ് ഞാൻ സംസാരിക്കുന്നത് കേട്ടോ. ഉം കാരണം ഇത് പറയാനുള്ള കാരണം എന്ന് വെച്ച് കഴിഞ്ഞാല്, നമ്മൾ ഒരു ഉദാഹരണം പറയുവാണ്. ഞാൻ ഈ ഓൺലൈൻ ടാക്സിക്കാർക്ക് തന്നെയാണ് സപ്പോർട്ട്. അപ്പൊ പറയും, സാറാമ്മേ ഒന്ന് രണ്ട് വണ്ടികൾ സാറാമ്മക്ക് ടാക്സിയിൽ ഓടുന്നോണ്ടാണോ, നമ്മൾ ടാക്സി യൂബർ പോലെ എന്നുള്ള ആവശ്യങ്ങൾക്ക് ഓടുന്നോണ്ടാണ്. അതുകൊണ്ട് മാത്രമല്ല ഞാൻ ഇവിടെ സംസാരിക്കുന്നത്. ഏഹ് ഞാനൊരു ഉദാഹരണം പറയാണ്. നമ്മളൊരു എട്ട് പത്ത് വർഷം കൊണ്ടായി യൂബറൊക്കെ വന്നിട്ട് കേട്ടോ. ഞാനൊക്കെ കുറെ യൂബർ കുറച്ച് ഒരു അഞ്ചാറ് വർഷമൊക്കെ ഉപയോഗിക്കുന്ന ആളായിരുന്നു കണ്ടിന്യൂസ് ആയിട്ട്. ആദ്യകാലം ഇറങ്ങിയ സമയത്തൊന്നും ഉപയോഗിച്ചിട്ടില്ലായിരുന്നു. അപ്പൊ എൻ്റെ ഒരു ചോദ്യം, ഒന്നുകിൽ മീറ്റർ ഇടത്തില്ല ഈ ഓട്ടോറിക്ഷക്കാര്, ഉം അല്ലെങ്കിൽ നമ്മൾ എന്ത് ചെയ്യും, നമ്മളൊരു സാധാരണക്കാരെ ആശ്രയിക്കുന്ന ഒരു ഓട്ടോ ഓട്ടോറിക്ഷക്കാരെ നമ്മൾ വിളിച്ചു കഴിഞ്ഞാല് നമ്മൾ എവിടെയെങ്കിലും ആക്കി കഴിഞ്ഞാൽ തിരിച്ചവർക്ക് വീട്ടിൽ പോകാനുള്ള പൈസയും കൂടി ഇവന്മാര് മേടിക്കും. ശരിയല്ലേ? റിട്ടേൺ പൈസ വേണം എന്ന് പറഞ്ഞ് തല്ലുണ്ടാക്കാത്ത കേരളത്തിലെ ആൾക്കാരുണ്ടെന്നുള്ളത് എനിക്ക് തോന്നുന്നില്ല. നമ്മൾ എവിടെയെങ്കിലും ഓട്ടോ വിളിച്ചു പോകും, കറക്റ്റ് പൈസയായിട്ട് പോകുന്ന ആൾക്കാരായിരിക്കും. ഞങ്ങൾക്ക് റിട്ടേൺ പൈസ ഉണ്ട്, അത് അങ്ങനെയാണ് കണക്ക് ഇങ്ങനെയാണ് കണക്ക് എന്ന് പറഞ്ഞിട്ട് തല്ലുകൂടും. ഒന്നാമത്തെ കാര്യം ഇവര് ഗുണ്ടകൾ തന്നെയാണ്. ഒരു തൊണ്ണൂറ് ശതമാനം ആൾക്കാരും ഈ ടാക്സി ഓട്ടോ ഓടിക്കുന്ന ഒരു ഗുണ്ടകളാണെന്ന് തന്നെ പറയത്തുള്ളൂ. രണ്ടാമത്തെ കാര്യം, ഈ ടാക്സിക്കാരുടെ കാര്യം ഞാൻ പറയാം. ഏഹ് ടാക്സി വണ്ടികളാണല്ലോ നിരന്ന് അങ്ങനെ കിടക്കണ്ടാവും. അവിടെ ഒരു ബാർഗൈനിങ് ആണ് നടക്കുന്നത്. ഫിക്സഡ് ആയിട്ട് നിങ്ങൾക്കൊരു നിങ്ങൾക്കൊരു എമൗണ്ട് ഇല്ല. ആ എമൗണ്ട് വെച്ചിട്ട് നിങ്ങൾ ഒരു സ്ഥലത്തും ഓടാറുമില്ല. നിങ്ങൾക്ക് നിങ്ങൾക്ക് മറ്റേ അസോസിയേഷൻ ഉണ്ട്, യൂണിയൻ ഉണ്ടെന്ന് പറഞ്ഞിട്ട് നിങ്ങൾ എവിടെയാണ് ഹേ നിങ്ങൾ ഈ ഫിക്സഡ് ആയിട്ട് സാധനം ഇത് മേടിക്കുന്നത്? ഇപ്പൊ ഇവര് പറഞ്ഞു ടൂറിസം ഉണ്ടായത് ഓൺലൈൻകാരല്ലെന്ന്. രണ്ടായിരത്തി ഇരുപത്തി അഞ്ചായി ടൂറിസ്റ്റുകളൊക്കെ വന്ന് ഇങ്ങനെ ഓരോന്നിന്റെ മുമ്പ് നിരന്ന് നിൽക്കുന്ന സ്ഥലത്ത് അവര് ബാർഗൈനിങ് ചെയ്യണോ? ടൂറിസ്റ്റുകളിൽ നിന്ന് നിങ്ങൾ മേടിക്കുന്ന പൈസ ഫിക്സഡ് ആണോ? ഒരു വണ്ടിക്കാർ ഇങ്ങനെ മേടിക്കണമെങ്കിൽ ഒരു വണ്ടിക്കാർ അങ്ങനെ മേടിക്കും. അങ്ങനെയുള്ളൊരു അപ്പൊ അതായത് വളരുന്നത് ഓൺലൈൻ സംവിധാനം വന്നതിന് ശേഷം തന്നെയാണ്. ഒരു മൊബൈൽ തുമ്പിൽ എല്ലാ കാര്യങ്ങളും വീട്ടുമുറ്റത്ത് എത്തുമ്പോ ഈ പറഞ്ഞ ടൂറിസ്റ്റുകൾ വരുമ്പോ അതൊന്നുകിൽ ട്രാവൽസിനെ കോണ്ടാക്ട് ചെയ്യണം, അല്ലെങ്കിൽ അവിടെ നിരന്ന് നിൽക്കുന്ന ടാക്സിക്കാരുടെ മുമ്പിലൊക്കെ പോയി പിച്ച തണ്ടണോ? ഇതാണ് പറയുന്നത് നിങ്ങൾ ഉദ്ദേശിക്കുന്നത്. ഞാൻ നിങ്ങൾ ഒരു ആവറേജ് ബോധം വെച്ചിട്ട് ചിന്തിച്ചു നോക്കൂ. ഈ ഓൺലൈൻ സംവിധാനങ്ങളുള്ളപ്പോ ഓൺലൈൻ തന്നെ കാര്യങ്ങൾ ചെയ്യത്തുള്ള ആൾക്കാര്. എന്നിട്ട് ഇവര് പറയുന്നത് ടൂറിസ്റ്റുകൾ വലുതായത് ഇവര് കാരണമാണ്, അല്ലാതെ ഓൺലൈൻ കാരണമല്ല. ഓൺലൈനിൽ നിങ്ങൾ വേറെ ഒരു വെല്ലുവിളി സ്വീകരിച്ചാൽ മതി, വേറെ ഒന്നുമില്ല പറയാനായിട്ട്. നിങ്ങൾ ഓൺലൈനിൽ വാങ്ങുന്ന അതേ പൈസ വാങ്ങൂ, അതേ പൈസ വാങ്ങൂ, ഞങ്ങൾ വരാം. പിന്നെ ഞങ്ങളുടെ പൈസ കൊണ്ട് ടാക്സ് അടച്ച്, അതായത് നമ്മൾ ഒരു സ്ഥലത്ത് ജോലി ചെയ്യുന്നു, ഈ ജോലി ചെയ്ത് വാങ്ങിക്കുന്ന പൈസക്ക് നമ്മൾ ടാക്സ് കൊടുക്കുന്നുണ്ട്. ആ പൈസ കൊണ്ട് വേറെ എന്തെങ്കിലും സാധനങ്ങൾ മേടിച്ചാൽ ടാക്സ് കൊടുക്കുന്നു, ആ വാങ്ങുന്ന കടക്കാരൻ ടാക്സ് കൊടുക്കുന്നു. ഈ കഴിഞ്ഞ ദിവസം ഒരു വീഡിയോ കൊണ്ടാണ്. ഇത്രയും കഴുതകളാണ് നമ്മൾ കേരളത്തിലെ ജനങ്ങൾ. ടാക്സ് കൊടുത്ത് കൊടുത്ത് മുടിഞ്ഞിരിക്കുവാണ്. ഞങ്ങൾ തീരുമാനിക്കട്ടെ ഞങ്ങൾക്ക് ഏത് വണ്ടിയിൽ യാത്ര ചെയ്യണം എന്നുള്ളത്. ഞങ്ങൾ തീരുമാനിക്കാം ഞങ്ങൾക്ക് ഏത് വണ്ടിയിൽ പോകണം, ഞങ്ങൾ ഏത് പൈസ ഇതിൽ ഇത് പോണം.
മറ്റേ പൈസക്കാർക്ക് മാത്രം ടാക്സി എടുത്ത് പോയാൽ മതിയോ? പൈസ ഉള്ളവർ മാത്രം ഓട്ടോറിക്ഷയിൽ യാത്ര ചെയ്യുക, റിട്ടേൺ കൊടുത്തു പോവാ, സാധാരണക്കാർക്കൊന്നും പോവണ്ടേ? അപ്പോ നിങ്ങൾ പറയുന്നൊന്നും ഞങ്ങൾക്ക് മനസ്സിലാവുന്നില്ല. ഉള്ള കാര്യം ഞാനൊരു ഒരു നോളജ് ഉള്ള ഒരാൾക്ക് വേണ്ടി സംസാരിക്കുന്നല്ല, ഒരു സാധാരണ ഒരു പൗരൻ എന്ന രീതിയിൽ എനിക്ക് തോന്നിയ കാര്യങ്ങളെ ഞാൻ ചോദിക്കുന്നത്. ഞങ്ങൾ തീരുമാനിക്കട്ടെ, ഞങ്ങൾക്ക് ടാക്സി വേണോ, യൂബർ വേണോ, ഒലേ വേണോ? കൊച്ച്, അതായത് ഇപ്പോഴത്തെ ചെറിയ അമ്മമാർക്ക് പോലും, വലിയ അറിവില്ലാത്ത അമ്മമാർക്ക് പോലും യൂബർ ബുക്ക് ചെയ്യാൻ അറിയാം. അതൊരു ഇത് തന്നെയാ. ഞങ്ങൾ എന്ത് ചെയ്യണം? വലിയൊരു കാറ് വേണം. ആ കാറിനി ഞങ്ങൾ ഗൂഗിൾ ചെയ്യണം, അയ്യോ ട്രാവൽസ് എവിടെയാണ്, അല്ലെങ്കിൽ ടാക്സി സ്റ്റാൻഡിൽ പോയിട്ട് ഞങ്ങൾ ഇരക്കണോ വന്നിട്ട്? നിങ്ങൾ ഈ യൂണിയന്റെ കാര്യങ്ങളൊക്കെ പറഞ്ഞിട്ട് എവിടെയാണ് ഫിക്സഡ് ആയിട്ടൊരു ചാർജ് ഉള്ളത് നിങ്ങൾക്ക്? വിത്തിൻ പ്രൂഫ് ഞാൻ കാണിച്ചു തരാം. നിങ്ങളൊക്കെ ബാർഗെയിൻ ചെയ്യുന്നത് തല്ലുകൂടി ഒരു രണ്ട് മൂന്ന് പോലീസ് കേസ് വരെ കൊടുത്തിട്ടുണ്ട്. ഈ പറഞ്ഞ return auto charge, auto Uber വന്നപ്പോഴേക്കും കുറച്ച് മനസ്സമാധാനം ഉണ്ട്. കാരണം എന്ന് വെച്ച് കഴിഞ്ഞാല് കറക്റ്റ് ചാർജ് ഉള്ളൂ, റിട്ടേൺ ഇല്ല, അങ്ങനെ ഇല്ല, അങ്ങനത്തെ കണക്കുകളും ഇല്ല, തല്ലുപിടുത്തം ഇല്ല, പോയി വരാം. വലിയൊരു ടാക്സി വിളിക്കണോ, ഞങ്ങൾ ട്രാവൽസിൽ പോയി നിൽക്കണം, അല്ലെങ്കിൽ ടാക്സി സ്റ്റാൻഡിൽ പോയി പറയണം, അല്ലെങ്കിൽ ആരോടൊക്കെ ചോദിക്കണേ എടാ ഞങ്ങൾക്കൊരു വണ്ടി വേണം, ഞങ്ങൾക്ക് ഇങ്ങനെ പോകാനായിട്ട്. ഇതല്ലേ സാധാരണ ജനങ്ങളുടെ അവസ്ഥ? അല്ല ഞങ്ങൾക്ക്, എനിക്കറിയത്തില്ല ടാക്സിക്കാർക്ക് വല്ല ഗ്രൂപ്പ് ഉണ്ടോ അല്ലെങ്കിൽ ഓൺലൈൻ ആപ്പ് ഉണ്ടോ എന്ന് ഞങ്ങൾക്ക് അറിയത്തില്ല. ഇത്രയും ദിവസമായി. പിന്നെ മന്ത്രി ഗണേഷ് കുമാറിനോട് ഒരു ഒരു സാധാരണ ഒരു പൗരൻ എന്ന രീതി ചോദിക്കുകയാണ്, നിങ്ങൾക്ക് തലക്കോളം ഉണ്ടോ, കിളി പോയിട്ടാണോ, മരുന്ന് മാറിയിട്ടാണോ, അല്ലെങ്കിൽ ഈ മണിച്ചിത്രത്താഴിൽ തന്നെ അഭിനയിച്ച ഗണേശായിട്ടാണോ ബോധമില്ലാതെ നിൽക്കുന്നത് എനിക്കറിയത്തില്ല. കാരണം ഈ ഫിലിം ഒട്ടിക്കുന്ന റൂള് വന്നു. ഫിലിം ഒട്ടിക്കുന്ന റൂളില് പുള്ളി ഒരു ദിവസം അങ്ങോട്ട് പറയുകയാണ് thirty percentage, fifty percentage, seventy percentage. ഇതറിഞ്ഞ പാട് അറിയാത്ത പാട് നമ്മൾ എന്ത് ചെയ്യും? ഈ കേരളത്തിൽ ചൂട് കൂടിക്കൊണ്ടിരിക്കുവാണ്. ടാക്സിക്കാർ ഉൾപ്പെടെ ആയിക്കോട്ടെ, ചില ചില വണ്ടികൾ ടാക്സിക്കാർക്ക് ഓട്ടിക്കാവുന്ന എനിക്ക് അറിയത്തില്ല കേട്ടോ. പക്ഷെ ഒരുപാട് സെലിബ്രിറ്റീസ് അല്ലെങ്കിൽ മുലപ്പാൽ കൊടുക്കുന്ന അമ്മമാര് യാത്ര ചെയ്യുന്ന വണ്ടികളൊക്കെ ഓട്ടിക്കാൻ തുടങ്ങി. അപ്പോഴേക്ക് ഇയാൾ ഒരു ദിവസം റിലേ വന്നപ്പോഴേക്ക് ഓടി വന്ന് പറഞ്ഞു, അയ്യോ ഞാൻ എഴുപത് ശതമാനം പറഞ്ഞില്ലേ, ഞാൻ മുപ്പത് ശതമാനം പറഞ്ഞത്. അപ്പൊ ഈ ഒട്ടിച്ചവരെയൊക്കെ പോയി അങ്ങോട്ട് മാന്തി വലിച്ചൂരണം, എന്നിട്ട് അതിന്റെ വീഡിയോ എടുത്ത് നിങ്ങൾ അയക്കണം എന്നായി. ഓക്കെ, തനിക്ക് കിളി പോയത് ഓക്കെ, ഞങ്ങളെ ഗതികേടാണ് ഞങ്ങൾക്ക് ഇങ്ങനത്തെ ഒരു മന്ത്രി ഉണ്ടായത്. രണ്ടാമത് ഈ ഊബർ വന്നിട്ട് എത്ര വർഷമായി? പത്ത് വർഷമായപ്പോഴാണ് നിങ്ങൾക്ക് കിളി വന്നേ. നിങ്ങൾക്ക് ഈ ഇലക്ഷനൊക്കെ ആവുമ്പോഴേക്കും ഒന്ന് വൈറലാവാൻ നോക്കിയതാണോ എന്ന് എനിക്കറിയത്തില്ല. ഞങ്ങൾ യൂട്യൂബേഴ്സ് ആണെങ്കിൽ ഓക്കെ, ഞങ്ങൾക്ക് വൈറലായിട്ട് അതിന്റെ കാര്യങ്ങൾ ഉണ്ടെന്ന് പറയാം, ഞങ്ങൾക്കൊരു കുറച്ച് കുറച്ച് ഡോളറൊക്കെ കിട്ടുക. നിങ്ങൾ എന്താ ഉദ്ദേശിക്കുന്നതെന്ന് മനസ്സിലാവണില്ല. പത്ത് വർഷം കണ്ടായി യൂബർ വന്നിട്ട്. എന്റെ അറിവിൽ യൂബർ പോലെ ബാക്കിയൊന്നും എനിക്കറിയാം. പിന്നെ നിങ്ങളുടെ തന്നെ ഗവൺമെന്റിന്റെ ആപ്പ് ഉണ്ട്. നിങ്ങൾ യൂബർ യൂബർ എന്ന് ട്വന്റി ഫോർ അവേഴ്സ് പറയുന്ന നേരത്ത് നിങ്ങൾ സഫാരി സഫാരിയോ സവാരിയും കൂടി പറയും. നിങ്ങൾ നിങ്ങളുടെ ആപ്പിനെ കുറിച്ച് എന്താ നിങ്ങൾ പറയാത്തെ? സവാരി പോലും സവാരിയോ സഫാരിയോ രജിസ്റ്റർ ചെയ്തിട്ടില്ലെന്ന് നിങ്ങൾ തന്നെ പറയുന്നു. അതൊന്നും അത്ര വലുതായിട്ട് പറഞ്ഞു കാണുന്നില്ലല്ലോ. ജനങ്ങൾ ചോദിക്കുമ്പോൾ മാത്രം എവിടെയോ ഒന്ന് രണ്ട് സ്ഥലത്ത് ഗവൺമെന്റിന്റെ ആപ്പും ഇത് ചെയ്തിട്ടില്ല. ഗവൺമെന്റ് തന്നെ ഗവൺമെന്റിന് ഇറക്കിയ സാധനം രജിസ്റ്റർ ചെയ്തിട്ടില്ല.
പിന്നെ യൂബർ ആണോ ഈ പറയുന്നത്? പിന്നെ ഈ യൂബറിന്റെ ഓഫീസിന്റെ മുമ്പിൽ റീത്ത് വെച്ച കുറെ ആൾക്കാരുണ്ട്. റീത്ത് വെച്ച കുറെ ആൾക്കാർ. ഒന്നാമത്തെ കാര്യം പൊട്ടന്മാരെ, അവർക്ക് ഒരു രജിസ്ട്രേഷന് വേണ്ടിയിട്ടോ അല്ലെങ്കിൽ വല്ല ജി എസ് ടിയോ മറ്റുള്ള കാര്യത്തിന് വേണ്ടിയിട്ടോ ഒരു ഓഫീസ്. ഈ യൂബർ എന്ന് പറയുന്നത് തൊണ്ണൂറ് ശതമാനം ഓൺലൈനായിട്ട് പ്രവർത്തിക്കുന്ന ഒരു സംഭവമാണ്. നിങ്ങൾ അവിടെ കൊണ്ടുപോയി ഉണ്ടാക്കിയിട്ട് വല്ല കാര്യമുണ്ടോ? എന്റെ ഒരു അറിവ് പ്രകാരം യൂബർ ഒരു വണ്ടി പോലും ഇല്ലാതെ കയറി വന്ന ഒരു ഇതാണ്. അവരെ സംബന്ധിച്ച് അവർക്ക് കുറച്ച് സമയം വേണ്ടി വരും. ആ സമയം നമ്മൾ കൊടുക്കാതെ അങ്ങോട്ടും ഇങ്ങോട്ടും തമ്മിച്ചല്ല, അവനവന്റെ കഞ്ഞിയിൽ മണ്ണ് വാരിയിട്ടിട്ടാണെങ്കിലും ശരി എന്റെ കഞ്ഞി ഇതാക്കണമെന്നുള്ളത് ഞങ്ങൾ ജനങ്ങൾ അങ്ങോട്ട് തീരുമാനിക്കുകയാണ്. നിങ്ങളെ കോപ്പിലെ ടാക്സി വേണ്ടെന്ന് നിങ്ങൾക്ക് തടയാൻ പറ്റുമോ? ഞങ്ങൾക്ക് നിങ്ങളുടെ ടാക്സി വേണ്ടെന്നേ, മീറ്റർ വെക്ക്. അങ്ങനെയാണ് നിങ്ങൾ ടാക്സിക്കാര്, നിങ്ങൾ ഒരു കാര്യം ചെയ്യ്, മീറ്റർ വെക്ക്. ഓട്ടോറിക്ഷക്കാർ ഓടണവരെ മീറ്റർ വെക്ക്. ഏഹ് അല്ലെങ്കിൽ കൃത്യമായ ചാർജ് നിങ്ങൾ എഴുതി ഒട്ടിക്ക്. നിങ്ങൾക്ക് കുറെ യൂണിയനും കാര്യങ്ങളൊക്കെ ഉണ്ടല്ലോ, എഴുതി ഒട്ടിക്ക്. ഇത് നമ്മൾ ജനങ്ങൾ അങ്ങോട്ട് പൊട്ടന്മാരാക്കുന്നൊരു സംവിധാനം. പിന്നെ ഗണേഷ് കുമാറിന്റെ ഒരു കാര്യം പറയാം, ആക്സസറീസ് എന്ന് പറഞ്ഞിട്ട് എം ബി ഡിക്കാര് അയ്യോ ഹോൺ വെച്ചു, അവിടെ ലൈറ്റ് വെച്ചു, അത് വെച്ചു, ഇത് വെച്ചു എന്ന് പറഞ്ഞു. അപ്പൊ ഞാൻ ചോദിക്കുന്നത്, ഈ സാധനങ്ങളൊക്കെ അപ്പൊ എന്തിനാണ് കേരളത്തിൽ ഇങ്ങനെയുള്ള ഷോപ്പുകൾ, നിങ്ങൾ ഇങ്ങനെയുള്ള ഷോപ്പുകൾ നിർത്തലാക്കുന്നേ ആക്സസറീസിന്റേത്? ഇപ്പൊ സെക്കൻഡ് കാറുകൾ വിൽക്കുന്ന സ്ഥലത്തും എന്തൊക്കെയോ ലൈസൻസ് വേണം എന്നൊക്കെ പറയുന്നുണ്ട്, ഇയാൾ വിളിച്ചു പോകുന്നുണ്ട്. അപ്പൊ മിസ്റ്റർ ഗണേഷ് കുമാറെ, നിങ്ങൾ ആദ്യം തന്നെ ആക്സസറീസ് ഉള്ള ഷോപ്പ് നിർത്തലാക്കൂ. അല്ലാതെ ഷോപ്പിൽ കൊണ്ടുപോയി ഉണ്ടാക്കി അവരുടെ ടാക്സ് മൂഞ്ചി ഏഹ് ജനങ്ങളായ ആൾക്കാർ ചെറിയ കാറുകൾ, ഇപ്പോ സെക്കൻഡ് ഹാൻഡ് കാറൊക്കെ ഒരു അമ്പതിനായിരം രൂപ മേടിക്കുന്ന കാറുകൾ പൊന്നുപോലെ അതൊക്കെ നല്ല ഭംഗിയാക്കിയൊക്കെ കൊണ്ടുനടക്കുന്ന ആൾക്കാരെ കണ്ടിട്ടുണ്ട്. അവരുടെ അടുത്ത് അണ്ണാക്കിന്നും പോയി പൈസയും മേടിച്ച് ഏഹ് അതിന്ന് അവർക്ക് എം ഇ ഡിക്ക് പൈസ കിട്ടും ഈ ആക്സസറീസ് വെച്ചതിന്. പക്ഷെ ആക്സസറീസ് ഷോപ്പ് നിങ്ങൾ നിർത്തൂ. അല്ലാതെ അത് വെച്ചില്ലേ ഇത് വെച്ചില്ലേ ഇതൊക്കെ ഇറങ്ങാതെ ഞങ്ങൾ വല്ല കള്ളക്കടത്തോ അല്ലെങ്കിൽ ഈ കൊണ്ടുവന്നിട്ടല്ല ഈ ലൈറ്റും കുന്തങ്ങളൊക്കെ വെക്കുന്നേ. ഇത് ഒരു സ്ഥലത്തും ഇല്ലാത്ത ഒരു വെറുതെ അല്ലേ ഈ കേരളം അങ്ങോട്ട് വളരാത്തെ? ഉള്ള കണ്ട ആൾക്കാർ മുഴുവൻ ഈ കേരളത്തിൽ നിന്ന് ഇറങ്ങി പോകുന്നതിന്റെ കാര്യം ഇവിടെ നിൽക്കാൻ പറ്റത്തില്ല. ജീവിക്കാൻ എങ്ങനെ ഒരാൾ ജീവിക്കാൻ ശ്രമിക്കുന്നു, ആ ജീവിതമാർഗം അങ്ങോട്ട് തടയുക. ഇതാണ് ഈ കേരളത്തിന്റെ ഇത്. അത് പ്രത്യേകിച്ച് എലക്ഷൻ വരുമ്പോഴേക്കും പുള്ളി വൈറലാവാൻ വേണ്ടി ചെയ്ത. എന്നിട്ട് ഈ പുള്ളിക്കാരൻ പറയുന്നുണ്ടല്ലോ, നിങ്ങൾ നിയമം കയ്യിലെടുക്കരുത്, ഞാൻ ആരെയും തടയാൻ പറഞ്ഞിട്ടില്ല, നിങ്ങൾ തമ്മിലുള്ളത് നിങ്ങളായി എന്ന് പറഞ്ഞിട്ട് ഈ ലാസ്റ്റ് എന്തോ ഒരു റീൽ ഇട്ടിട്ടുണ്ടായിരുന്നു, നിങ്ങൾ തമ്മിലുള്ളത് നിങ്ങളായി. എന്നാ ഗണേഷ് കുമാർ നിങ്ങൾ ഇറങ്ങി ചെല്ലൂ, തല്ലുണ്ടാക്കണ സ്ഥലത്തൊക്കെ ഇറങ്ങി ചെല്ലൂ. ഇതേ റീത്ത് വെച്ച് മറ്റേ എന്താണ് മറ്റേ നിയമം കയ്യിലെടുത്തിട്ടുണ്ട് കുറെ ആൾക്കാർ. യൂബറിന്റെ ഓഫീസിൽ പോയി പിന്നെ ടാക്സിക്കാരെ തടയുന്നു, അവിടെ പ്രശ്നം, നിങ്ങൾ അവിടെ പോയി ഇറങ്ങൂ. നിങ്ങളുടെ ഈ ഒരു ബോധമില്ലായ്മ സംസാരിച്ചിട്ടാണല്ലോ നിങ്ങൾക്ക് ഈ പ്രശ്നം വന്നത്. ഇതൊക്കെ പബ്ലിക്കിൽ വന്ന് ഉണ്ടാക്കാൻ ഭയങ്കര എളുപ്പമാണ്. അത് നിങ്ങൾ യൂബറിന് എന്ന് പറയുന്നവർക്ക് നോട്ടീസ് അയച്ചു, അവരതിന് നടപടിയെടുത്തില്ലെങ്കിൽ യൂബറിനെ ഞങ്ങൾ നോട്ടീസ് അയച്ചു, പലവട്ടം അവർ ഞങ്ങൾക്ക് റിപ്ലൈ തന്നത് ഇങ്ങനെയാണെന്ന് പറഞ്ഞിട്ടാണ് നിങ്ങൾ ഈ ഒരു പ്രഹസനം നടത്തിയെങ്കിൽ കുഴപ്പമില്ല.
ഞാനുള്ള കാര്യം പറയാട്ടോ. കാരണം എന്ന് വെച്ച് കഴിഞ്ഞാൽ എനിക്ക് ഈ പറഞ്ഞ ഓട്ടോറിക്ഷക്കാരായിട്ടും ടാക്സിക്കാരായിട്ടും തല്ലി പിടിച്ചൊരു മിനിമം അഞ്ചാറ് കേസെങ്കിലും ഉണ്ടായിട്ടുണ്ട്. കാരണം ഈ റേറ്റ് പറഞ്ഞ് വെയിറ്റിംഗ് പറഞ്ഞു. അതേസമയം യൂബറിന് അങ്ങനെയല്ല. യൂബർ എന്ന് പറയുന്ന സാധനം തന്നെ കൂടുതൽ പറഞ്ഞാൽ യൂബറാണ് ഏറ്റവും കൂടുതൽ ഉപയോഗിക്കുന്നത്. യൂബറിൽ നമ്മളൊരു ഫിക്സഡ് ആയിട്ട് റേറ്റ് ഉണ്ട്. ആ റേറ്റിന് നമ്മൾ പോയി അതിന്റെ ഇടയ്ക്കൊന്ന് ഇറങ്ങണം എന്ന് വെച്ച് കഴിഞ്ഞാൽ അതിൽ തന്നെ അവരുടെ റൂളിൽ പറയുന്നുണ്ട് എന്തോ four to five minute waiting included ആണെന്നുള്ളത്. അപ്പൊ നമ്മൾ അതിനും പൈസ കൊടുക്കണ്ട. നമ്മൾ ഇവന്മാരുടെ വണ്ടി എങ്ങാനുമ്പോഴേക്ക് വെയിറ്റിംഗാ, ചേച്ചി അത്ര വെയിറ്റ് ചെയ്തില്ല, അപ്പൊ ഇരുന്നൂറ് രൂപ അഞ്ഞൂറ് രൂപ. ഞങ്ങൾ തീരുമാനിക്കട്ടെ, ഞങ്ങൾ ജനങ്ങൾ കഴുതകളാണെങ്കിലും കുറച്ചൊക്കെ ഞങ്ങൾ തീരുമാനിക്കട്ടെ എന്നേ. ഞങ്ങക്ക് യൂബർ വേണോ ഒല വേണോ ടാക്സി വേണോ ഞങ്ങൾ തീരുമാനിക്കട്ടെ. നിങ്ങൾ അങ്ങോട്ട് ഉണ്ടാക്കാണ്ട് ഞങ്ങൾ അങ്ങോട്ട് നിങ്ങളെ ടാക്സിയിലോ ഓട്ടോയിലും കയറിയില്ലെങ്കിൽ എന്ത് ചെയ്യും? ഇവിടെ ബസ് ഉണ്ട്, ബസ്സിൽ പോയാൽ തീരുമാനിച്ച് എന്ത് ചെയ്യും? എന്തൊരു നാടെന്ന് ആലോചിക്കണത്. നമ്മൾ ഇതിനൊക്കെ ഞാനിപ്പോ ഇതിൽ വന്ന് സംസാരിക്കണത് നമ്മൾ സോഷ്യൽ മീഡിയയിൽ ചുമ്മാ വന്നിട്ട് ബ്യൂട്ടി വ്ളോഗോ അല്ലെങ്കിൽ ഇതൊക്കെ ചെയ്തിരുന്നിട്ട് കാര്യമില്ലല്ലോ. എല്ലാവരുടെയും കയ്യിലൊരു ഫോണുണ്ട്, എല്ലാവരുടെയും കയ്യിലൊരു ഫോണുണ്ട്. നമുക്ക് പറയാനുള്ളത് ഇങ്ങനെ പറഞ്ഞില്ലെങ്കിൽ നമുക്ക് ഈ നാട്ടിൽ നിന്ന് ഓടിപ്പോണ്ട അവസ്ഥയാണ് വന്നത്, ഓടിപ്പോണ്ട അവസ്ഥയാണ്. അതായത് ഇന്ത്യയിൽ ജനിച്ചു വളർന്നവരെ നമ്മൾ പെട്ടെന്ന് അങ്ങോട്ട് മുളച്ചിട്ടുണ്ടല്ലോ. നമ്മുടെ അപ്പനപ്പൂപ്പന്മാര് ഇന്ത്യയിൽ ജനിച്ചു വളർന്നവരാണ്. ഇവിടെ ജീവിക്കണതിന് നമ്മൾ സമ്പാദിക്കുന്ന പൈസക്ക് ടാക്സ് കൊടുത്ത് തുടങ്ങുവാണ്. അവിടെ നിന്ന് കൊടുത്ത് തുടങ്ങുന്ന ടാക്സ് നമ്മൾ കടയിൽ പോയി ഒരു സാധനം മേടിച്ചാൽ അതിന് ടാക്സ്, കടക്കാരൻ ആ സാധനം കൊണ്ടുവരുന്നതിന് ടാക്സ്, ഇതെല്ലാം കൊടുത്ത് ജീവിക്കുകയും ചെയ്യണം. വീണ്ടും വീണ്ടും അങ്ങ് മൂജിക്കാൻ നോക്കി എങ്ങനെ ശരിയാവണത്? ഈ വേർഡ്സ് പറയുന്നത് നല്ല തെറി തന്നെയാണ് പറയേണ്ടത്. ഇതാണ് ഏറ്റവും ലിമിറ്റായിട്ട് വിളിക്കാൻ പറ്റുന്ന തെറി. ഞങ്ങൾ ജനങ്ങൾ തീരുമാനിച്ചോളാം ഞങ്ങൾക്ക് ഏത് വേണം എന്നുള്ളത്. ഇവരെ കുടുംബത്തേക്ക് പോകാനുള്ള റിട്ടേൺ വരെ മേടിക്കുന്ന ആൾക്കാര്, അയ്യോ ഇവിടുത്തെ സായിപ്പും മാതാമയൊക്കെ വന്നിട്ട് നിങ്ങളെ ടാക്സി സ്റ്റാൻഡിൽ ഒന്ന് ഇരക്കണം. ഒരാൾ ആയിരം പറയും, മറ്റേ രണ്ടായിരം പറയും. രണ്ടായിരത്തി ഇരുപത്തി അഞ്ചായി ഒരു വിരൽത്തുമ്പിൽ ഒരു ഫോൺ ഉണ്ടെങ്കിൽ എല്ലാ കാര്യങ്ങളും നടക്കുമ്പോൾ നിങ്ങൾ പറയുന്നവരെ ഈ ഓൺലൈൻ സംവിധാനം വന്നതിന് ശേഷം തന്നെയാണ് ഈ ഉയർച്ച ഉള്ളത്. ഒരു അഞ്ചു മിനിറ്റ് വേണ്ട അവർക്ക് കൃത്യമായ ആ റേറ്റ് അറിഞ്ഞ്. നിങ്ങൾ അങ്ങനല്ല, അതായത് ഇപ്പുറത്ത് വന്നത് ആ കേരളയാണ് എന്ന് അഞ്ഞൂറ് പറയാം, സായിപ്പാണ് എന്ന് ആയിരം പറയാം. നിങ്ങൾക്ക് പറയാൻ പറ്റുമോ ഇങ്ങനെയൊക്കെ ചെയ്യാത്ത ടാക്സിക്കാരുണ്ടെന്ന്? എന്നിട്ട് ഈ യൂണിയൻ എന്ന് പറഞ്ഞ ആൾക്കാരും അസോസിയേഷനൊക്കെ വന്നിരുന്ന് പത്രസമ്മേളനം നടക്കും. ചിലക്കണതിന് മുമ്പ് നിങ്ങളെല്ലാവരും ഒരുപോലെ പ്രവർത്തിക്കുന്നുണ്ടോന്നായും തന്നെ നിങ്ങൾ ആദ്യം ഇതിനെ നോക്കുക കേട്ടോ. പിച്ച തണ്ടി ജീവിക്കേണ്ട കാലഘട്ടമൊക്കെ കഴിഞ്ഞു, മനസ്സിലായോ? ഒരു വിരൽത്തുമ്പിൽ എല്ലാ കാര്യങ്ങളും നടക്കുമ്പോൾ അതിനെ തടസ്സപ്പെടുത്താനും ഈ പറഞ്ഞ ഗണേഷ് കുമാറിന് റിലേ പോയ സമയത്ത് വന്നിരുന്ന് ഓരോ കാര്യങ്ങൾ പറഞ്ഞുണ്ടാക്കിയിട്ട് ഒരു കാര്യമില്ല, മനസ്സിലായോ? ഓരോ കാര്യങ്ങൾ നിങ്ങൾ പറഞ്ഞുണ്ടാക്കാണ്ട് തോന്നിവാസം കാണിച്ചങ്ങോട്ട് പോവുക. പുള്ളി തന്നെ കുറെ ലൈറ്റൊക്കെ ഇട്ടിട്ടുള്ള വണ്ടികൾ ഉദ്ഘാടനം ചെയ്യണേം കാണാം, ഇപ്പുറത്തെ വണ്ടികളിലെ ലൈറ്റ് ഊരിക്കളയണേം കാണാം. എനിക്ക് മനസ്സിലാവുള്ളൂ എന്താന്നുള്ളത്. എവിടെയെങ്കിലൊക്കെ വേണ്ടി തുടങ്ങണ്ടേ? ഇതിപ്പോ നമ്മളിവിടെ സംസാരിച്ചിട്ട് ഒരു മാറ്റം ഉണ്ടാകാൻ പോകുന്നില്ല. കാരണം നമ്മൾ കേരളം എന്ന് പറയുന്ന കേരളത്തിൽ ജീവിക്കുന്നവർ ഗോഡ്സ് ഓൺ കൺട്രി എന്ന് പറയുന്ന പേര് മാത്രമേ ഉള്ളൂ. ഇവിടെ നിന്ന് പറ്റുവാണെങ്കിൽ എല്ലാവരും ബാഗും കെട്ടും കിടത്തി കേരളം വിട്ടോടണം. ഇതെങ്കിലും പറഞ്ഞില്ലെങ്കിൽ നമ്മളൊരു പൗരനായിട്ടോ നിന്നിട്ട് ഒരു കാര്യമില്ല. ഇതാണ് ഏറ്റവും മാന്യമായ ഭാഷ.